നമസ്കാരം. പ്രതിപക്ഷ നേതാവിനെ അച്ഛനെ പോലെയെന്ന് വിശേഷിപ്പിച്ചായിരുന്നു ചില സത്യങ്ങൾ റിനി ആൻ ജോർജ് വിളിച്ചു പറഞ്ഞത്. വടക്കൻ പറവൂരുകാരിയാണ് റിനി. ഇതിനൊപ്പം മുൻ മാധ്യമ പ്രവർത്തകയും. ഏഷ്യാനെറ്റ് ന്യൂസിലെ റിയൽ എസ്റ്റേറ്റ് പരിപാടികളിലടക്കം ആങ്കറായിരുന്നു. നൃത്തം പഠിച്ച ഈ മുൻ മാധ്യമ പ്രവർത്തക പിന്നീട് സിനിമയിലേക്ക് എത്തി. ടിനി ടോമിന്റെ സജഷനിലായിരുന്നു അത്. ഒരു പരസ്യ ചിത്രത്തിനിടയിലാണ് ടിനി ടോമിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ സിനിമയിലെത്തി. ഗിന്നസ് പക്രുവിന്റെ നായികയായി നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടനിലെത്തി. ജനപ്രതിനിധിയായ യുവ നേതാവിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്ന നടിയും മുൻ മാധ്യമപ്രവർത്തകയുമായ റിനി ആൻ ജോർജ് വെളിപ്പെടുത്തിയെന്നാണ് ദേശാഭിമാനി പോലും ഓൺലൈനിൽ വാർത്ത നൽകിയത്. അശ്ലീല സന്ദേശം അയച്ച യുവ നേതാവിന് സൈക്കോ ക്യാരക്ടറെന്ന് റിനി ആൻ പറയുകയാണ്. എല്ലാ മാധ്യമങ്ങളും ഇത് നൽകുകയും ചെയ്തു. ഇതോടെ വരും ദിവസങ്ങളിൽ ഈ വിവാദം കേരള രാഷ്ട്രീയത്തിൽ കത്തിക്കയറാൻ ഇടയുണ്ട്. യുവ നേതാവ് നിരവധി തവണ അശ്ലീല സന്ദേശങ്ങൾ അയച്ചു എന്നാണ് നടി പറയുന്നത്. മൂന്നര വർഷം മുൻപായിരുന്നു ആദ്യ അനുഭവം. ഇതിനുശേഷമാണ് ഇയാൾ ജനപ്രതിനിധിയായത്. ഇയാളിൽ നിന്ന് പീഡനം നേരിട്ട വേറെയും പെൺകുട്ടികളുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം അവരുടെ പ്രസ്ഥാനത്തിലെ നേതാക്കളോട് പരാതി പറഞ്ഞിട്ടും നടപടിയുണ്ടായില്ല. പുറത്ത് പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ പോയി പറയാനായിരുന്നു നേതാവിന്റെ മറുപടി. ഹൂ കെയേഴ്സ് എന്നാണ് നേതാവിന്റെ മനോഭാവമെന്നും ഇപ്പോൾ പേര് വെളിപ്പെടുത്തുന്നില്ലെങ്കിലും ഇനി അക്കാര്യം ആലോചിക്കുമെന്നും റിനി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതോടെ എല്ലാ ശ്രദ്ധയും റിനിയിലേക്ക് എത്തുകയാണ്. യുവ നേതാവിന്റെ പേര് റിനി തുറന്നു പറയുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. വളരെ ഗൗരവത്തിലുള്ള പലതും റിനി പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി പിതൃതുല്യമായ അടുപ്പം റിനിക്കുണ്ട്. റിനിയുടെ പിറന്നാൾ ആഘോഷത്തിൽ പോലും വി ഡി സതീശൻ പങ്കെടുത്തിട്ടുണ്ട്. യുവ നേതാവിനെതിരായ കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞോ എന്ന് കൃത്യമായി റിനി പറഞ്ഞിട്ടില്ല. പല സ്ത്രീകൾക്കും ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. നേതാക്കളുടെ ഭാര്യമാർക്കും പെൺമക്കൾക്കും വരെ ദുരനുഭവം ഉണ്ടായി. പീഡനങ്ങൾ നേരിട്ട പെൺകുട്ടികളെ അറിയാം. തുറന്നു പറയാൻ മടിയുള്ള നിരവധി പേരുണ്ട്. അവരെല്ലാം മുന്നോട്ട് വരണം. ഒരുപാട് പേർക്ക് ശല്യമായി മാറിയിട്ടുണ്ട് ഈ നേതാവ്. എന്നിട്ടും അയാൾക്ക് കൂടുതൽ സ്ഥാനമാനങ്ങൾ ലഭിച്ചു. പാർട്ടി അയാളെ സംരക്ഷിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് അച്ഛനെ പോലെയാണ്. നേതാവിന്റെ പേര് പറയാത്തത് ആ പ്രസ്ഥാനത്തിലുള്ളവരായിട്ടുള്ള അടുപ്പം കൊണ്ടാണെന്നും മാധ്യമങ്ങളുടെ ചോദ്യത്തിന് റിനി മറുപടി നൽകി കഴിഞ്ഞു. നേതാവിനെ സോഷ്യൽ മീഡിയയിലൂടെയാണ് പരിചയപ്പെട്ടത്. പരിചയപ്പെട്ട ഉടനെ തന്നെ മോശം പെരുമാറ്റമുണ്ടായി. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ മുറിയെടുക്കാൻ വരണമെന്ന് ഇയാൾ ആവശ്യപ്പെട്ടു. എന്നാൽ അപ്പോൾ തന്നെ പ്രതികരിച്ചുവെന്നും ഇതിനുശേഷം കുറച്ചു നാളത്തേക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ലെന്നും റിനി പറഞ്ഞു. എന്നാൽ പിന്നീടും ഇയാൾ അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്നത് തുടരുകയായിരുന്നുവെന്നും റിനി പറയുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ ഇതേ നേതാവിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അന്ന് പ്രധാന മാധ്യമങ്ങൾ പോലും അത് കൈകാര്യം ചെയ്തിരുന്നില്ല. പല വിഗ്രഹങ്ങളും ഉടഞ്ഞു. നേതാവ് സ്ഥാനം രാജിവെക്കണോ വേണ്ടയോ എന്നത് ആ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണെന്നും റിനി പറഞ്ഞു. രാഷ്ട്രീയ നേതാവാകാൻ പോലും ആ വ്യക്തിക്ക് യോഗ്യതയില്ല. അങ്ങനെ യോഗ്യതയുണ്ടായിരുന്നെങ്കിൽ സ്ത്രീകളോട് ഇങ്ങനെ പെരുമാറില്ല. ഇനിയെങ്കിലും പ്രസ്ഥാനം ധാർമ്മികത കാണിക്കണം. ഇക്കാര്യം പറഞ്ഞ നേതാക്കളിൽ നിന്ന് തനിക്ക് നീതി ലഭിച്ചില്ല. തനിക്ക് നീതി ലഭിക്കാത്തത് പ്രതിപക്ഷ നേതാവിൽ നിന്നാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണം നടത്തുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് അങ്ങനെ പെരുമാറിയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് മാനസ പിതാവാണെന്നും റിനി പറഞ്ഞു. ഈ പോക്ക് ശരിയല്ലെന്ന് നേതാവ് ഉൾപ്പെടെ പ്രസ്ഥാനത്തോട് താൻ പറഞ്ഞിരുന്നു. വിശ്വസിക്കാൻ കഴിയുന്ന ഉറവിടത്തിൽ നിന്നാണ് താൻ അത് പറഞ്ഞത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പോലും നേതാക്കളോട് ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞിരുന്നു. ഈ വ്യക്തി നല്ല രീതിയിലായി തീരണം, വേറെ ഒരു സെറ്റിൽമെന്റും ഇല്ല, അയാൾ നവീകരിക്കപ്പെടണം, ആ പ്രസ്ഥാനം തന്നെ ശ്രമിക്കണമെന്നും റിനി ആൻ ജോർജ് പറഞ്ഞു. ഇപ്പോൾ പേര് വെളിപ്പെടുത്തുന്നില്ലെങ്കിലും ഇനി അക്കാര്യം ആലോചിക്കുമെന്നും റിനി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പല സ്ത്രീകൾക്കും ഇയാളിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നേതാക്കളുടെ ഭാര്യമാർക്കും പെൺമക്കൾക്കും വരെ ദുരനുഭവമുണ്ടായി. പീഡനങ്ങൾ നേരിട്ട പെൺകുട്ടികളെ അറിയാം. തുറന്നു പറയാൻ മടിയുള്ള നിരവധി പേരുണ്ട്. അവരെല്ലാം മുന്നോട്ട് വരണം.